അപ്രതീക്ഷിതമായ പലതും ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ജീവിതത്തിന്റെ ഈ പ്രവചനാതീത സ്വഭാവം ഹാസ്യത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി അവതരിപ്പിക്കുന്ന കവിതയാണ് ചെറിയാൻ കെ ചെറിയാന്റെ തേങ്ങ എന്ന കവിത. ലളിതമായ ഭാഷ, യുക്തിയില്ലായ്മ എന്നിവയും ഈ ഗദ്യ കവിതയുടെ സവിശേഷതകളാണ്. കൊല്ലാങ്കണ്ടത്തിൽ ദേവസ്യ തെങ്ങിൻ ചോട്ടിലിരുന്ന് മുറുക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു വലിയ തേങ്ങ ഞെട്ടറ്റ് താഴേക്ക് പോന്നു. അയൽക്കാരനായ പാലുശ്ശേരിൽ നാരായണൻ പിള്ള ഈ കാഴ്ച കണ്ടു. അദ്ദേഹം ശരീരം തരിച്ച് നിന്നുപോയി. തേങ്ങ ദേവസ്യയുടെ നെറുകം തലയിൽ തന്നെ വീണു. ദേവസ്യ പിന്നിലേക്ക് മറിഞ്ഞു. അയാൾ മരിച്ചെന്ന് തന്നെ നാരായണപിള്ള കരുതി. അത്ഭുതമെന്നു മാത്രമേ പറയാൻ പറ്റൂ, ദേവസ്യയ്ക്കല്ല തേങ്ങയ്ക്കാണ് അപകടം പറ്റിയത്. അത് നാരോടെ പൊട്ടി കീറി അടുത്തുള്ള കുളത്തിൽ തെറിച്ചു വീണു. ഓടിയെത്തിയ നാരായണപിള്ളയെ കണ്ടപ്പോൾ ദേവസ്യയ്ക്ക് ചിരിക്കാനാണ് തോന്നിയത്. ഇത്ര വലിയൊരു തേങ്ങ ഇത്ര ഉയരത്തിൽ നിന്ന് വീണിട്ടും താൻ മരിച്ചില്ലല്ലോ എന്നോർത്തപ്പോൾ അയാൾക്ക് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. നാരായണപിള്ളയെ നോക്കി ദേവസ്യ ചിരിച്ചു. കുളത്തിൽ നോക്കിയും തെങ്ങിൻ മണ്ടയിൽ നോക്കിയും കൂടെ കൂടെ ചിരിച്ചു. മലർന്നു കിടന്നും വയറിനു കൈ ചേർത്തും ചിരിച്ചു. ചിരിച്ച് ചിരിച്ച് ചിരിയടക്കാൻ കഴിയാതെ അവസാനം ശ്വാസം മുട്ടി ദേവസ്യ മരിച്ചു. ഈ കവിതയിലൊരു ഗുണപാഠമുണ്ട്. തലയിൽ തേങ്ങ വീണാൽ ചിരിക്കരുത് എന്ന ഗുണപാഠം. തല തകരേണ്ടതിനു പകരം തേങ്ങ തകരുക, ചിരിച്ച് ചിരിച്ച് മരിച്ചു പോകുക, ഇതൊന്നും യുക്തിക്ക് നിരക്കുന്നതല്ല. എന്നാൽ ഈ യുക്തിയില്ലായ്മ ഹാസ്യത്തിന്റെ മേമ്പൊടിയോടെ അവതരിപ്പിക്കുകയാണിവിടെ. ഭാവിയിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ജീവിതം യുക്തിഭദ്രമോ പ്രവചനീയമോ അല്ല എന്ന യാഥാർത്ഥ്യം തേങ്ങയെന്ന കവിതയിലെ ഹാസ്യത്തിന് പുതിയൊരു അർത്ഥം നൽകുന്നു.